ഇപ്പൊ നമ്മൾ ഈ പാവൽ നടുമ്പോൾ ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്?
പാവൽ നമ്മൾ കിളിപ്പിച്ചാണ് ഇവിടെ അരി വിത്ത് ഒരിക്കലും അയ്യത്ത് കൊണ്ട് നമ്മളിട്ട് കളയുകയില്ല.
ഉം.
ഇതെല്ലാം നമ്മൾ കിളുത്ത തൈ ഒരു മൂന്ന് തൈ വീതം നമ്മൾ നടും.
ഉം.
അപ്പം അതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഒറ്റ വിത്ത് പോലും നഷ്ടപ്പെടത്തില്ല.
ഉം.
നടുന്ന വിത്തിന് കുറച്ചുകൂടെ ബലത്തോടെ കയറി വരാൻ പറ്റും.
ഉം, അതായത് നടുന്ന തൈക്ക്.
ആ തൈക്ക് ആ തൈക്ക് കയറി വരാനുള്ള ഒരു ആരോഗ്യം കിട്ടും.
ഉം.
പിന്നെ നമ്മുടെ ലേബർ കുറച്ച് കുറയ്ക്കാൻ പറ്റും. കാരണം നമുക്ക് ഈ തൈ ഒരു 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 മാസം വരെ നമുക്ക് നമ്മുടെ നേഴ്സറി പരിപാലിച്ച് കൊണ്ടുവരാൻ പറ്റും.
ഉം. ഉം.
ബാക്കി പരിപാലനം നമ്മളിവിടെ ചെയ്താൽ മതി.
ഉം.
പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കയറാനുള്ള നെറ്റുണ്ട്.
ഉം.
പിന്നെ വള്ളി കെട്ടി കൊടുക്കേണ്ട കാര്യമില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് കയറിപ്പോക്കോളും.
ഉം. ഉം.
പിന്നെ ഈ ചെനപ്പുകൾ വരുന്നത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും.
ഉം. അതായത് പന്തൽ കയറി കഴിഞ്ഞ് മാത്രം പടർന്നു വരുന്ന രീതിയിൽ.
കാരണം ഇല്ല ആ പടർന്ന് പടർന്ന് വരാവാകാവും. ഇല്ലെങ്കിൽ കാ ചെറുതായി പോവും, കായ് ആദായം കുറയും.
ഉം. ഉം. ഇപ്പം നമ്മൾ സാധാരണ കാണുന്ന പാവലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇച്ചിരി വലിപ്പം കുറഞ്ഞ ഒരു വെറൈറ്റിയാണ് ഇത്.
ആ അതെ അതെ.
എൻ- നാടൻ ടൈപ്പാണ്.
ആ ഹൈബ്രിഡ് ഇനത്തിന് ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഗുണം കുറവായിരിക്കും, അധികം ലാസ്റ്റ് ചെയ്യത്തുമില്ല.
ഉം. ഉം.